മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടി കുഴലൂതി ചിലുചിലേന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ.
Hello guys, welcome back to YouTube channel.
Hello guys, welcome back to our YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വക ഒരു ഹാപ്പി vishu.
Happy Vishu.
അപ്പോൾ എല്ലാവരും അടിച്ചു പൊളിച്ചിരിക്കുകയായിരിക്കും എന്ന് വിചാരിക്കുന്നു. നാട്ടിലൊക്കെ ആണെങ്കിൽ പടക്കൊക്കെ പൊട്ടിച്ച് നിങ്ങൾ സദ്യ കഴിച്ചിപ്പോൾ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു.
വിഷുക്കണിയൊക്കെ കണ്ട് അടിപൊളിയായിട്ടിരിക്കണം എന്ന് വിചാരിക്കണു. ഇന്ന് നമ്മുടെ ഒരു vishu സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ.
വ്ളോഗാണ്.
നമ്മൾ ചെറിയൊരു സദ്യ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നു.
രാവിലെ തന്നെ നമ്മൾ കണിയൊക്കെ കണ്ടു. നമ്മളെ രീതിയിൽ സെറ്റ് ചെയ്യാൻ പാകത്തിന് നമ്മൾ ഇവിടുത്തെ ഒരു കൊന്നപ്പൂവൊക്കെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ, സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഫ്രണ്ട്സിനൊന്നും വിളിച്ചില്ല, കാരണം വെച്ചാൽ ഇന്ന് ഒന്നാമത് മൺഡേ ആണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വർക്കുണ്ട്.
വർക്കിംഗ് ഡേ ആയിരിക്കും.
അപ്പോൾ എനിക്ക് മൺഡേ ട്യൂസ്ഡേ ആണ് ഓഫ്. അതുകൊണ്ട് നന്നായി vishu കൂടാൻ പറ്റി.
നന്നായി vishu സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയോ. അപ്പോൾ ഒരു ഇൻട്രോ ഇപ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളും ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്തു. നിങ്ങൾ എന്തായാലും ഒരു വ്ളോഗ് കണ്ടിട്ട് പോവാ. പണ്ടൊക്കെ ഭയങ്കര നല്ല ഓർമ്മകളാണ് നമുക്ക് vishu സെലിബ്രേറ്റ് ചെയ്യാനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ.
അതെ അതെ.
കുട്ടിക്കാല ഓർമ്മകൾ എല്ലാവരുടെ ലൈഫിൽ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള, അല്ലേ? നിന്റെ ലൈഫിൽ ഡിഫറെന്റ് ആയിരിക്കും
ഡിഫറെന്റ് എല്ലാവർക്കും. എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രായത്തിലുള്ള എല്ലാ പിള്ളേർക്കും vishu എന്ന് പറയുമ്പോൾ തന്നെ കുറച്ച് പോക്കറ്റ് മണി കിട്ടാൻ പോണ ഒരു പരിപാടിയാണ് ഏറ്റവും ആദ്യം.
മെമ്മറീസ്.
ഇത് ആ vishu ആവാറേ, അപ്പോൾ കുറച്ച് കാശ് കിട്ടും, ആ ഒരു സാധനം വരും എല്ലാവർക്കും.
കാശ് കിട്ടും മെയിനായിട്ട് പോകുന്ന സംഭവം
പിന്നെ പടക്കം പൊട്ടിക്കല്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ അത്ര ഉണ്ടായില്ല, ചെറിയ രീതിയിലുള്ള പടക്കം പൊട്ടിക്കാറുള്ളൂ.
ആണല്ലേ. ഞങ്ങളുടെ വീട്ടിൽ വാങ്ങല് കുറവായിരുന്നു. പിന്നെ അമ്മയുടെ വീട്ടിൽ പോകുമ്പോൾ അവിടെ എന്തായാലും വാങ്ങിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയായിരുന്നു പടക്കം പൊട്ടിക്കല് മെയിനായിട്ട്. നമ്മുടെ ഈ ഒരു ഇതാണ് vishu കൈനീട്ടം.
പിന്നെ വീട്ടിൽ പണ്ട് പട്ടിയുള്ള സമയത്ത് പടക്കം അങ്ങനെ വാങ്ങില്ല, കാരണം വെച്ചാൽ പട്ടി പട്ടി പേടിക്കും.
പേടിക്കും പേടിക്കും.
അപ്പോൾ അതുകൊണ്ട് നമ്മളധികം പടക്കം വെച്ചുള്ള പരിപാടികളില്ല. പക്ഷെ ബാക്കി എല്ലാ പരിപാടികളുണ്ട്.
വിഷുക്കണി vishu സദ്യയൊക്കെ ഉണ്ടാക്കല് അല്ലേ?
വിഷുക്കണി. അതെ അതെ അതെ. പിന്നെ കൈനീട്ടം.
കൈനീട്ടം വാങ്ങാ അവിടെ വീട്ടിൽ പോവോ? അമ്മയുടെ വീട്ടിലൊക്കെ പോവോ?
ആ എല്ലാവരും വീട്ടിൽ പോകും, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ വരും vishu ഒക്കെ ആകുമ്പോഴത്തേക്ക്.
വരും.
അങ്ങനെ ചെറുപ്പത്തിലുണ്ടോ. പിന്നെ എല്ലാവരും അവരുടെ ഒരു തിരക്കായി നമ്മൾ എല്ലാവരും കസിൻസും അങ്ങനെ വീട്ടിലേക്ക്.
അങ്ങനെ സദ്യയൊക്കെ വീട്ടിൽ തന്നെയായിരുന്നു ആണോ?
ആ സദ്യയൊക്കെ വീട്ടിലായിരിക്കും മിക്കപ്പോഴും.
എൻ്റെ സദ്യ വീട്ടിലായിരിക്കും. വീട് വച്ചേ പിന്നെ വീട്ടില് സദ്യ വച്ചു തുടങ്ങി.
അതുവരെ വേറെ
അത് അങ്ങനെയല്ല, അല്ല അതുവരെ വീട്ടിൽ വെക്കില്ല. അങ്ങനെ നേരെ അമ്മയുടെ വീട്ടിലേക്ക് പോവായിരുന്നു.
ആ,
രാവിലെ വിഷുക്കണിയൊക്കെ കണ്ട് കൈനീട്ടൊക്കെ വാങ്ങിച്ച് പിന്നെ കുമ്മനോട് അമ്മയുടെ വീട്ടിലേക്ക് പോകും.
ഉം, കുമ്മനോട് പോകും.
ഇപ്പൊ വീടൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ വീട്ടിൽ കുറച്ച് കുഞ്ഞ് സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ വൈകുന്നേരം അമ്മയുടെ വീട്ടിലേക്ക് പോകും.
ഉം,
രാവിലെ മൊത്തം അച്ഛൻ്റെ വീട്ടിൽ അച്ചാമ്മയുടെ അടുത്തൊക്കെ പോയിട്ട് വൈകുന്നേരം അമ്മയുടെ വീട്ടിലേക്ക് പോകും.
ഉം,
പിന്നെ രാത്രി അവിടെ നിന്ന് ഡിന്നറൊക്കെ കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരിക. അങ്ങനെ നല്ലൊരു ഓർമ്മയാണ് vishu എന്ന് പറയുമ്പോൾ.
ഉം,
പിന്നെ ഇവിടെ Germany യിൽ വന്ന പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് നമ്മുടെ vishu സെലിബ്രേറ്റ് ചെയ്യുന്നത്.
ഉം.
പിന്നെ അടുത്ത vishuവിന് നമുക്ക് നമ്മുടെ വാവയുണ്ടാവും, ഇനിയുള്ള vishu വിനൊക്കെ നമുക്ക് വാവയുണ്ടാവും, ഒരാളും കൂടി ഉണ്ടാവും.
ഒരാളുടെ
അപ്പോൾ ഈ ഒരു vishu ഭയങ്കര സ്പെഷ്യലാണ് അല്ലേ? നമ്മൾ രണ്ടുപേരും മാത്രമായിട്ടുള്ളൊരു vishu ആണ്.
vishu ആയിരിക്കും.
അതുകൊണ്ട് തന്നെ ഭയങ്കര സ്പെഷ്യലാണ്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ മെയിനായിട്ട് കുറച്ച് സദ്യയൊക്കെ ഉണ്ടാക്കി സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്.
അത്യാവശ്യം കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ.
അത്യാവശ്യം കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ഒരുപാട് കറിയില്ലെങ്കിലും ലൈക്ക് എൻ്റെ വീട്ടിൽ ഉണ്ടാക്കിയതിനേക്കാളും കൂടുതൽ കറി ഇപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, വീട്ടിലെന്താ ഉണ്ടാക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളില്ലല്ലോ, അപ്പോൾ അവർക്ക് അല്ല ഞങ്ങളില്ലല്ലോ, അപ്പോൾ അവർക്കും അങ്ങനെ കഴിക്കാൻ അങ്ങനെ ഒരു ഇതില്ല.
വീട്ടിലധികം കറി ഉണ്ടാക്കി. ഞങ്ങളില്ല.
പക്ഷെ അവരെക്കാളും കൂടുതൽ സദ്യ
അവരെക്കാളും കൂടുതൽ സദ്യ ഇവിടെ ഉണ്ടാക്കി. കാരണം വെച്ചാൽ നമുക്ക് കഴിക്കണമല്ലോ
സാധനം കഴിക്കണം. എന്തായാലും എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യും ഗൈസ്. അപ്പോൾ എനിക്കത് കണ്ട് കൊതി വരും എന്തായാലും.
സോഫ് സദ്യയുടെ അല്ലേ,
ആ ഉണ്ടാക്കായിരുന്നു, കഴിക്കാൻ തോന്നുന്നുണ്ട്, സദ്യ കഴിക്കാൻ തോന്നുന്നുണ്ട്.
പറ്റുന്ന കറികളൊക്കെ ഉണ്ടാക്കാറെന്നുള്ള തോന്നൽ വരും.
ആ അതുകൊണ്ടാണ് ഞാൻ റെഡിയാക്കിയത്. അപ്പോൾ ആ ഒരു വിഷമം ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെയാണ് ഗൈസ്.
അപ്പം
അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ആ ഒരു vishu സ്പെഷ്യൽ വ്ലോഗ് നിങ്ങൾ എന്തായാലും കണ്ടിട്ട് വാ.
എല്ലാവർക്കും vishu സ്പെഷ്യൽ ബ്ലോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം ഗൈസ്. ഇന്നിപ്പോൾ ഫ്രൈഡേ ആണല്ലോ. അപ്പോൾ എല്ലാം കൂടി നമ്മൾ vishu സദ്യക്ക് വേണ്ടിയിട്ടുള്ള കറികളൊക്കെ എല്ലാം കൂടി മൺഡേയിലേക്ക് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നടക്കില്ല ഗൈസ്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എനിക്ക് എല്ലാം കൂടി മാനേജ് ചെയ്യാൻ വേണ്ടി ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് മാത്രമല്ല കുറേ നേരം നിന്ന് കഴിയുമ്പോഴത്തേക്കും നടുവേദന കാര്യങ്ങളൊക്കെ വരും. സോ ഞാൻ വിചാരിച്ചു നമുക്ക് ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്, ഇന്ന് തൊട്ടേ നമുക്ക് കുറച്ച് കുറച്ച് കറികളൊക്കെ സെറ്റാക്കി വെക്കാമെന്ന്. ഇന്നിപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. മാമ്പഴ പുളിശ്ശേരി സാമ്പാർ ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത് മാമ്പഴ പുളിശ്ശേരി സാമ്പാർ, പിന്നെ കൂട്ടുകറി ഓർ അവിയൽ. മിക്കവാറും കൂട്ടുകറി ആയിരിക്കും. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ കഷ്ണങ്ങളൊക്കെ കിട്ടാൻ, വെജിറ്റബിൾസ് ഒക്കെ കിട്ടാൻ കുറച്ച് പാടാണ്. സോ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമുക്ക് കൂട്ടുകറി ഉണ്ടാക്കാം. ഒന്നില്ലെങ്കിൽ ക്യാബേജ് തോരനായിരിക്കും, അല്ലെങ്കിൽ ബീൻസ് തോരനായിരിക്കും. ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കാം. പിന്നെ പായസം ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ട്. അറിയില്ല ഗൈസ്, എന്തെങ്കിലും ചെറിയ രീതിയിലായിരിക്കും നമ്മൾ സെറ്റ് ചെയ്യുക. കാരണം നാട്ടിലത്തെ പോലെ നമുക്ക് അത്രയും വാഴയില കിട്ടുമെന്ന് അറിയില്ല, കിട്ടാൻ ചാൻസ് കുറവാണ്. പക്ഷേ സദ്യ കഴിക്കണമല്ലോ. അങ്ങനെ ഞാൻ ഇന്നിപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചേ. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. സോ അതൊക്കെ ഉണ്ടാക്കി വെക്കാം. നാളെ നമുക്ക് കുറച്ച് കറികൾ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഞായറാഴ്ച കുറച്ച് കറികൾ ഉണ്ടാക്കാം. അപ്പം തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാ കറികളും സെറ്റായിട്ടുണ്ടാവും. അതാണ് ഗൈസ് എൻ്റെ പ്ലാൻ.
അങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ 2 ദിവസം മുന്നേ കറികളൊക്കെ റെഡിയാക്കി പയ്യെ പയ്യെ സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു നമുക്ക് vishu സദ്യക്ക് വേണ്ടിയിട്ട്. ഞാൻ ഇവിടെ ഇപ്പോൾ തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ അങ്ങനെ പെട്ടെന്ന് നമ്മൾ കറികൾ ഉണ്ടാക്കി വെച്ചെന്ന് വിചാരിച്ചിട്ട് ചീത്തയൊന്നും ആയി പോവില്ല. അങ്ങനെ ആദ്യം തന്നെ മാമ്പഴ പുളിശ്ശേരിയിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അത് ഭയങ്കര സിമ്പിളാണ്, ഇടയ്ക്ക് ഉണ്ടാക്കാറുള്ളത് കൊണ്ട് ഭയങ്കര കോൺഫിഡൻസ് ആയിട്ടൊക്കെ ഉണ്ടാക്കി. പിന്നെ ബീൻസ് തോരൻ ഉണ്ടാക്കി. ആ സെയിം ഡേ തന്നെ ബീൻസ് തോരനും മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കിയത്. പിന്നെ നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ ഞാൻ കൂട്ടുകറി ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കിയത്. കൂട്ടുകറി എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ഷാൻ ജിയോ യൂട്യൂബ് ചാനലൊക്കെ നോക്കിയിട്ടാണ് ഞാൻ കൂട്ടുകറി ഉണ്ടാക്കിയത്. ഉള്ള വെജിറ്റബിൾസൊക്കെ വെച്ച്, കാരണം നമുക്കിവിടെ എല്ലാ വെജിറ്റബിൾസും കിട്ടില്ലല്ലോ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞാൻ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു ഗൈസ്. അങ്ങനെ അതും ഉണ്ടാക്കി. ആ ഒരു സെയിം ഡേ തന്നെ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കി.
ഹലോ ഗൈസ്, ഇപ്പോൾ സമയം ദേ
കാണാൻ പറ്റുന്നുണ്ടോ? 7:47 ഗൈസ്. അന്നേരം ഫോണൊക്കെ നോക്കി TV ഒക്കെ കണ്ടിരിക്കുകയായിരുന്നു. സമയം പോയതേ അറിഞ്ഞില്ല. ഇപ്പോഴത്തേക്ക് കാർത്തി ജോലി കഴിഞ്ഞിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഫ്രഷായിട്ട് വന്നിരിക്കാം, എന്നിട്ട് നമുക്ക് കണി ഒരുക്കാം ഗൈസ് vishu വിന് വേണ്ടിയിട്ട് നാളത്തേക്ക്. അപ്പോൾ ഇന്നിപ്പോൾ കാർത്തി ഇപ്പോൾ ജോലി കഴിഞ്ഞിപ്പോൾ വന്നപ്പോൾ റോഡ് സൈഡിൽ കണിക്കുന്ന പോലത്തെ നമുക്ക് സിമിലർ തോന്നുന്ന ഒരു ഫ്ലവർ കണ്ടപ്പോൾ അതും പറിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇഷ്ടം പോലെ ഫ്ലവേഴ്സായി വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാവേ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷേ നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ ആ ഒരു കണിക്കുന്ന ലുക്ക് തന്നെയില്ലേ. പിന്നെ നമുക്കിത് നമ്മളുടെ എടുത്തു വെച്ച ഈ ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ, റോസും തുളിപ്സും ഉണ്ട് ഇവിടെ. എൻ്റെ കയ്യിലുള്ള ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ ഇതാണ് കേട്ടോ. നല്ല സ്മെല്ല് വരുന്ന ഒരു ചന്ദനത്തിരിയൊക്കെ പോലത്തെ ഒരു സംഭവമാണ്. അത് നമുക്ക് നാളെ രാവിലെ കത്തിച്ചാൽ മതി.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജ പുലർക്കാലേ പാടി കുഴലൂതി ചിലുചിലേന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ. ശിശുക്കളായുള്ള സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണ അടുത്തു വാ ഉണ്ണി കണി കാണാൻ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
അങ്ങനെ ഇവിടുത്തെ ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വിഷുക്കണിയൊക്കെ കണ്ട് നമ്മൾ വീട്ടിലേക്കൊക്കെ വിളിച്ച് ഹാപ്പി vishu ഒക്കെ വിഷ് ചെയ്തു. പിന്നെ ഇവിടുത്തെ ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ പോയി കുളിച്ച് ഒന്ന് റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ തന്നെ കുളിക്കാനൊക്കെ ഇവിടെ കുറച്ച് പാടാണ്, നല്ല തണുപ്പായിരിക്കും. അതുകൊണ്ട് ആ ഒരു ഇതിന് ഞാൻ പോയില്ല. ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞാൻ കുളിച്ചൊന്ന് റെഡിയായി വന്നത്. അങ്ങനെ ഗൈസ് നമ്മളിപ്പോൾ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. നമ്മുടെ ഇത് വിഷുക്കണി ഇതായിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, രാവിലെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എണീക്കണില്ലേ?
vishu.
നമ്മളിന്ന് ദോശ ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ദോശ ആൻഡ് സാമ്പാർ. സാമ്പാർ നമ്മൾ ഇന്നലെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ സദ്യക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ ദോശയും സാമ്പാറാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
എനിക്ക് പണ്ടൊന്നും ദോശയോടൊന്നും അത്ര ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു കേട്ടോ. ഇവിടെ വന്ന് കഴിഞ്ഞിട്ടാണ് എനിക്ക് ദോശയും ഇഡ്ഡലിയും നമ്മുടെ നാട്ടിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി തുടങ്ങിയത്. ഇപ്പോൾ ഈ ഒരു പ്രഗ്നൻസി ടൈമിലാണെങ്കിൽ പോലും ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദോശയും സാമ്പാറും നമ്മുടെ സ്പെഷ്യൽ ഡേയ്സിന് വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കാറുള്ളത് ഒന്നില്ലെങ്കിൽ ഇഡ്ഡലി സാമ്പാർ ചമ്മന്തി, അല്ലെങ്കിൽ ദോശയും സാമ്പാർ ചമ്മന്തിയൊക്കെയാണല്ലോ. അപ്പോൾ ഈ ഒരു vishu വിനും ദോശയും സാമ്പാറും ആണ് നമുക്കുണ്ടായിരുന്നത്.
ചോറിനാ
ചോറിനാണോ? പപ്പടം ഞാൻ ഇത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ കഴിച്ചിട്ട് കുക്കറിൽ പാല് ഇതാക്കാൻ വെക്കും.
തിളപ്പിക്കാനാ?
ചമ്മന്തിയും കൂടി വേണമായിരുന്നു. ഇങ്ങനെ പൊളിച്ചാൽ അല്ലേ? നമ്മൾ ഇങ്ങനെ ദോശ എടുക്കുന്നു, കുറച്ച് സാമ്പാർ വയ്ക്കുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് പായസം ഉണ്ടാക്കണം, അതുപോലെ തന്നെ പപ്പടം സെറ്റ് ചെയ്യണം, ചോറ് വെക്കണം. ഫുഡ് കഴിച്ചിട്ട് ആ പരിപാടിയിലേക്ക് പോകാം. ഞാൻ എന്തായാലും ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ഗൈസ്, നമ്മളിത് ഈ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ പായസം പയ്യെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പായസത്തിന് വേണ്ടിയിട്ട് എനിക്ക് നോർമലി ഇഷ്ടമുള്ള പായസം എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന നമ്മുടെ ഉണക്കലരിയൊക്കെ വെച്ചിട്ടുള്ള പായസം ഉണ്ടല്ലോ, അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉണക്കലരി നോക്കി ഇന്ത്യൻ സ്റ്റോറൊക്കെ പോയെങ്കിലും ആ ഒരു സംഭവം നമുക്ക് കിട്ടാത്തതാണോ അതോ എനിക്ക് പേര് കണ്ടിട്ട് ഞങ്ങൾക്ക് മനസ്സിലാവാത്തതാണോ എന്നറിയില്ല. കാർത്തി കുറേ നേരം പോയി അന്വേഷിച്ചൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ ഇന്ത്യൻ സ്റ്റോർ കണ്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് ഉണക്കലരിക്ക് പകരം നമ്മുടെ ദോശയ്ക്ക് ഇടുന്ന പച്ചരി ഉണ്ടല്ലോ, സോനാ മസൂരി റൈസാണ് ഞങ്ങളിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് നമുക്കൊരു പായസം സെറ്റ് ചെയ്ത് നോക്കാം. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, ഇങ്ങനെയൊക്കെയാണല്ലോ പഠിക്കുന്നത്. ബ്രൗൺ ഷുഗറാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. കുറച്ച് അടച്ച് വയ്ക്കാം. ഉടച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അരി. കാരണം ആ ഒരു പൊടി പൊടി പോലെ ഇങ്ങനെ വരണം. ആ ഒരു കറക്റ്റ് ഷേപ്പിലിരിക്കാണ്ട് ചെറുതായിട്ട് ഇങ്ങനെ ഉടഞ്ഞ് പൊടി പൊടിയായിട്ട് കിടക്കണം. നമ്മളിപ്പോൾ ഏലക്ക
ഒരെണ്ണം മതിയോ?
ഒരെണ്ണം മതിയാവും. നോർമലി ഇവിടെ വെച്ച് പായസം ഉണ്ടാക്കുമ്പോൾ ഞാൻ ഒന്നില്ലെങ്കിൽ പായസം മിക്സൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. നേരത്തെയൊക്കെ അത് ഉണ്ടാക്കുമ്പോൾ ഭയങ്കരമായിട്ട് മധുരം കൂടുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. എനിക്ക് അരിപ്പായസം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എന്നാൽ പിന്നെ പച്ചരി വെച്ചിട്ട് അരിപ്പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യമൊന്നും കുറുകി വന്നില്ലെങ്കിലും ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും നല്ലൊരു പായസം ടെക്സ്ചറിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ പായസം കണ്ടാൽ തന്നെ ഒരു പായസം ലുക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ ഫോൺ എടുത്തോ ഗൈസ്. അങ്ങനെ നമ്മളിപ്പോൾ vishu ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
എനിക്ക് സാരി സെറ്റായില്ല ഗൈസ്.
കുഴപ്പമൊന്നുമില്ല.
സ്കില്ല് നിൽക്കട്ടാ.
നമ്മളിതേ ഈ ഒരു ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി വന്നേക്കുന്നത് നമ്മുടെ വീടിൻ്റെ തൊട്ട് ബാക്കിലുള്ള ഗാർഡനിലാണ് കേട്ടോ. ഈ ഒരു ഗാർഡൻ മെയിൻറ്റെയിൻ ഒക്കെ ചെയ്യുന്നത് നമ്മുടെ താഴത്തെ ഫ്ലോറിലുള്ള ഒരു അമ്മൂമ്മയാണ്. അമ്മൂമ്മയ്ക്ക് നമ്മൾ പായസമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ vishu സ്പെഷ്യലായിട്ട്. കൂടെ ഞങ്ങളുടെ കൂടെ വന്ന് ഞങ്ങൾക്ക് രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
Happy Vishu guys.
Happy Vishu guys.
ഫോട്ടോസൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്കും സമയം ഏകദേശം 2:30 ആയിട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ കഴിച്ചതാണല്ലോ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ അതിനുശേഷം പിന്നെ വേറെ ഒന്നും കഴിച്ചിട്ടില്ല. ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു. താഴെയാണെങ്കിൽ കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വന്നപ്പോഴത്തേക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. ഇനി നമ്മുടെ vishuവിന് മെയിൻ സംഭവമായ vishu സദ്യ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജ പുലർക്കാലേ പാടി കുഴലൂതി.
സദ്യയുടെ ഫീലാട്ടോ,
എങ്ങനെയുണ്ട്
അടിപൊളി. ഊണ് കഴിഞ്ഞ് മധുരം കഴിച്ചില്ലെങ്കിൽ മധുരിക്കും ഓർമ്മകൾ മാഞ്ഞു പോകും.
അങ്ങനെയാണോ
അങ്ങനെയാണ്, അങ്ങനെ ഏതാണ്ട് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഗായ്സ്, ഇത്ര ഉണ്ടായുള്ളൂ നമ്മുടെ ഒരു ഇത്ര ഉണ്ടായിരുന്നു നമ്മുടെ ഒരു vishu വ്ളോഗ്.
വ്ളോഗ് എന്ന് പറയുന്നത്?
നല്ലൊരു സ്പെഷ്യൽ ഡേ ആയിരുന്നു നമുക്ക്. vishu എന്ന് പറയുമ്പോൾ എപ്പോഴും സ്പെഷ്യൽ ഡേ ആണല്ലോ.
അതെ അതെ,
അപ്പോൾ ആ ഒരു ഡേ നമ്മളൊരു മെമ്മറി ആയിട്ട് സൂക്ഷിക്കാൻ വേണ്ടി നമുക്കൊരു വ്ളോഗ് അത്യാവശ്യം തന്നെയാണ്.
യെസ്.
അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും vishu ഒക്കെ അടിച്ച് പൊളിക്കുക.
അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് നമ്മുടെ ഈ vishu സ്പെഷ്യൽ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, പിന്നെന്താ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
സ്റ്റേ ട്യൂൺഡ്.
എല്ലാം ചെയ്തേ. എല്ലാവർക്കും വീണ്ടും ഒരു vishu ഹാപ്പി vishu പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ എടാ എന്താണ് എനിക്ക് നാക്ക് വേണേ.
ഒരു ഹാപ്പി vishu. നിന്റെ പണ്ട് പിന്നെ ഭയങ്കര സ്പർദ്ധയോടെയാണല്ലോ പറഞ്ഞത്, എന്താണ് ഇപ്പം നാക്ക് കഴിയുന്നത്.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു vishu ആശംസകൾ നൽകിക്കൊണ്ട് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പൊ bye guys, Bye.
Bye.
കണി കാണാം കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.